ഹായ്, നമുക്ക് ഈ വീഡിയോയിൽ എങ്ങനെയാണ് mainstage എന്ന സോഫ്റ്റ്വെയറിൽ നമുക്കൊരു tone ഉണ്ടാക്കി എങ്ങനെയാണ് നമുക്ക് നമ്മുടേതായ ഒരു ശബ്ദം ഉണ്ടാക്കുന്നത്, വേറൊരാളുടെ കോൺസേർട്ട് ലോഡ് ചെയ്യാതെ സ്വന്തമായി എങ്ങനെ ഒരു കോൺസേർട്ട് ഉണ്ടാക്കാം എന്നാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾക്ക് ആദ്യം mainstage ഓപ്പൺ ആക്കാം. ഫയൽ ന്യൂ കൊടുക്കാം. ന്യൂ കൊടുക്കുന്നു. കൊടുക്കുന്നതിന് ശേഷം ആദ്യം അതിൽ കാണിക്കുന്നത്, അതിൽ പലതും വരും. Keyboard, keyboard to organ, keyboard and four backing tracks എന്നൊക്കെ പറഞ്ഞൊക്കെ വരും. നമുക്ക് വേണ്ടത് മീൻ കീബോർഡ് മിനിമലിസ്റ്റ് ആണ്. മിനിമലിസ്റ്റ് ആയിട്ടൊന്ന് വേണം, അത് ചൂസ് ചെയ്യുക. അപ്പോൾ അത് ലോഡായി വരും. ലോഡായി വന്നതിന് ശേഷം നമുക്ക് കീബോർഡിൽ ഓൾറെഡി കണക്റ്റഡ് ആയിരിക്കും. അല്ലെങ്കിൽ കീബോർഡ് കണക്ട് ആക്കാൻ വേണ്ടി ലേഔട്ട് എന്ന ഫീച്ചർ വന്നിട്ട് കീബോർഡ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അസൈൻ കൊടുക്കുക. കൊടുക്കുന്ന സമയത്ത് ഞാൻ ഇപ്പോൾ കൊടുത്തു. എൻ്റെ കീബോർഡ് നിലവിലുള്ളത് കീബോർഡിൻ്റെ kronos എന്ന കീബോർഡാണ്. അപ്പോൾ കീബോർഡ് kronos എന്ന് കണക്റ്റായി. അതിനുശേഷം അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ഓൾറെഡി കണക്റ്റഡ് ആയിരിക്കും. ഓൾറെഡി ഒരു കീബോർഡ് tone ഉണ്ട്. ഞാൻ അതിനാണ് ഇവിടെ വന്നതിന് ശേഷം ഈ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ അൺടൈറ്റിൽഡ് പാച്ച് എന്ന് പറഞ്ഞു വരും. ഞാനതിൽ എൻ്റർ അമർത്തുമ്പോൾ എനിക്ക് പേര് ചെയ്യാം. ഞാനിപ്പോൾ ഇതിന് ഇപ്പോൾ എന്ത് ചെയ്യാൻ, എനിക്ക് ഒരു ഒരു സാക്സ് ആണ് എനിക്ക് നിലവിൽ വേണ്ടത്. അപ്പം ഞാൻ ഒരു സാക്സോഫോണിന് വേണ്ടി സാക്സ് എന്നടിക്കുന്നു. എൻ്റർ. ഇങ്ങ് വലതുവശത്ത് വന്ന് ആഡ് ചാനൽ സ്ട്രിപ്പ് എന്ന് വന്നുകൊണ്ട് അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചോദിക്കും, സോഫ്റ്റ്വെയർ ഇൻസ്ട്രുമെൻറ്റ്സ് വേണം. അതെ, എനിക്കൊരു സോഫ്റ്റ്വെയർ ഇൻസ്ട്രുമെൻ്റ് വേണം. ക്രിയേറ്റ് ക്രിയേറ്റ് കൊടുക്കുന്നു. ക്രിയേറ്റ് കൊടുത്തതിന് ശേഷം ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് ലഭ്യമാകുന്നത്. അപ്പോൾ ഞാൻ എനിക്കിപ്പോൾ ഇപ്പോൾ ഒരു ഇൻസ്ട്രുമെൻ്റൽ ട്രാക്ക് നിലവിൽ പ്രോഗ്രാമിംഗ് ചെയ്യുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ കീബോർഡിൽ തന്നെ ടോണുകൾ ചെയ്യുന്ന നമുക്ക് മനസ്സിലാവും. ഈ കോർഗിൻ്റെ ഒക്കെ കീബോർഡിൽ ഉപയോഗിക്കുന്നവർക്ക് മനസ്സിലാവും. ഒരേ സമയത്ത് നമുക്ക് നാലും അഞ്ച് ടോണുകളായിരിക്കും ഒരു സമയത്ത് നമുക്ക് മിക്സ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൽ നമുക്കിപ്പോൾ രണ്ട് മൂന്ന് tone ഒരുമിച്ച് മിക്സ് ചെയ്യണം. അപ്പോൾ ഒരു tone, അതിൽ അല്ലെങ്കിൽ ഒരു ടോണിൻ്റെ ട്രാക്ക് മാത്രമേ നിലവിലുള്ളൂ, അടുത്തൊരു tone ഉപയോഗിക്കാൻ വേണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ഒരു ട്രാക്കിന് തന്നെ കമാൻഡ് ഡി കൊടുക്കുമ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ആകുന്നു. അപ്പോൾ രണ്ട് ട്രാക്ക് എനിക്കിവിടെ ആയി. അപ്പോൾ എനിക്കൊരു ഫ്ലൂ സാക്സ് ആണ് വേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എനിക്കിവിടെ ഒരുപാട് ഇൻസ്ട്രുമെൻറ്റ്സ് കാണാൻ പറ്റും. മെയിൻ സ്റ്റേജിൻ്റെ ആയിട്ടുണ്ട്, അല്ലാതെ എക്സ്റ്റേണൽ ടോൺസും ഉണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് ഉണ്ട്. ഞാൻ നിലവിൽ ഇതിനകത്തുള്ള സാമ്പിളർ എന്ന ഒരു ഇൻസ്ട്രുമെൻറ്റ്സ് ക്ലിക്ക് ചെയ്യുന്നു. ലോജിക്കിൻ്റെ തന്നെ സാമ്പിളർ വി എസ് ടി. അപ്പോൾ ഇതിനെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഞാൻ ഇതിൻ്റെ ലൈബ്രറിയിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് നോക്കാം ഏതൊക്കെ ടോണുണ്ട്, ഏതൊക്കെ അവൈലബിലിറ്റി ഉണ്ടെന്ന് നമുക്ക് നോക്കി പോകുന്നു. അങ്ങനെ ഇപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള ടോണുകൾ ഓൾറെഡി നമുക്ക് ഇതിൻ്റെ ലൈബ്രറിക്കകത്ത് നിന്ന് എടുത്ത് നമുക്ക് യൂസർ ഫ്രൈസിൽ നമുക്ക് യൂസറായിട്ട് പെട്ടെന്ന് എടുക്കാൻ രീതിയിൽ നമുക്ക് ഫ്രണ്ടിൽ കൊണ്ടിടാൻ പറ്റും. ഞാൻ അതെങ്ങനെയാണെന്ന് ഇതിൽ കാണിക്കാൻ നമുക്ക് ഒരുപാട് ലെങ്ത് ആയി പോകും വീഡിയോ, അതുകൊണ്ട് വളരെ പെട്ടെന്ന് കാണിച്ചാൽ ആഗ്രഹം. അപ്പോൾ ഞാൻ സാക്സ് സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ടോണുണ്ട്. പക്ഷേ ഈ tone എന്താ പറയാൻ, ഇങ്ങനെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, മരം പോലെ ഒരു ഫീലില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതിന് ഒന്ന് മിക്സ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇതിൽ തൊട്ട് താഴെ ഓഡിയോ എഫക്ട്സിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത് ഞാൻ ജസ്റ്റ് ഒരു ഇ ക്യു ആഡ് ചെയ്യുന്നു.
കണ്ടോ, tone കുറച്ച് കുറച്ച് ക്ലാരിറ്റി ആയി കണ്ടോ. അതിനുശേഷം അടുത്ത് ഒരു എഫക്റ്റ് ആഡ് ചെയ്യുന്നു. നമുക്ക് ഒരു ചെറിയ ഒരു ഡിലേ വന്നാൽ രസമായിരിക്കുമല്ലോ. അപ്പോൾ ഞാനൊരു സാമ്പിൾ ഡിലേ കൊടുക്കുന്നു. കണ്ടോ, ഇത് ഞാൻ എനിക്ക് അത്രയും ഡിലേ വേണ്ട, അപ്പോൾ അല്പം ഡിലേയുടെ അളവ് കുറയ്ക്കുന്നു. അതിനുശേഷം ഒരു റീവർബ് കൊടുത്താലോ എന്നുള്ളൊരു ആഗ്രഹം എനിക്ക് തോന്നി. ഞാനങ്ങനെ റീവർബിലോട്ട് പോകുന്നു. ഒരു റീവർബ് കൊടുക്കുകയാണ്. കൊടുത്തു. അതിനുശേഷം വീണ്ടും താഴെ വന്നിട്ട് ഞാൻ ഒരു കംപ്രസർ കൊടുക്കുകയാണ്. കംപ്രസർ എന്ന് പറയുമ്പോൾ നമ്മൾ വായിക്കുന്ന എല്ലാ ശബ്ദത്തെയും ഒരു ഭയങ്കര പവറും അതിനുപരി അതിനൊരു സാച്ചുറേഷൻ നൽകുന്ന ഒരു പ്ലഗിനാണ് കംപ്രസർ. ഞാൻ അല്പം മേക്കപ്പ് ഗെയിൻ കൊടുക്കുന്നു. കണ്ടോ, ഇപ്പം നമ്മൾ നേരത്തെ കേട്ട ടോണല്ല ഇപ്പോൾ കേൾക്കുന്നത്, ഒരുപാട് രൂപം മാറിയിട്ടുണ്ട്. ഇതിന് കൂടെ ഞാൻ എന്ത് ചെയ്യുന്നു, എനിക്ക് ഈ ഒരു ടോണിൻ്റെ കൂടത്ത് കുറച്ച് എന്ത് പറയാൻ ഒരു സപ്പോർട്ട് ചെയ്തൊരു tone കൂടെ വേണം എന്നിരിക്കുകയാണ്. അപ്പം ഞാൻ വീണ്ടും ഇൻസ്ട്രുമെൻറ്റ് സെലക്ട് ചെയ്യുന്നു, സാമ്പിൾ എടുക്കുന്നു. ഞാനൊരു ചെറിയൊരു ഒരു സാരംഗി സാരംഗി ഒരു ഒരു വയലിൻ ഇൻസ്ട്രുമെൻറ്റ് പോലത്തെ ഒരു വയലിനെ ഞാൻ ഒരു ലെഗാട്ടോ കൊടുത്തിട്ടുള്ള ടോണാണ്. ഇതാണ് tone. എഫക്ട്സ് ഒന്നുമില്ല. അപ്പോൾ അതിനെ ഞാൻ എന്ത് ചെയ്യുന്നു, എനിക്ക് ഇതേ എഫക്ട്സിനെ ഇതിലോട്ട് വേണം എന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. ഓൾട്ട് എന്ന സ്വിച്ച് ക്ലിക്ക് ചെയ്തതുകൊണ്ട് നമുക്കിതിനെ കോപ്പി ചെയ്തിടാം. കണ്ടോ, ഓരോ ടോണുകളും ഇങ്ങനെ നമുക്ക് കോപ്പി ചെയ്യാം. ശേഷം വായിച്ചു നോക്കാം. കണ്ടോ, ഞാൻ അതിൻ്റെ ലെവൽ ഒന്ന് കുറയ്ക്കുന്നു. കുറച്ചതിന് ശേഷം രണ്ടും ഒരുമിച്ച് വായിക്കാം. കണ്ടോ, ഇതാണ് നമ്മുടെ tone ഇപ്പോൾ ഔട്ട്പുട്ട് നമുക്ക് ലഭ്യമായത്. പക്ഷേ ഇങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു ബുദ്ധിമുട്ട് ഇത്രയേ ഉള്ളൂ. കണ്ടോ, സിംഗിൾ ടോണായിട്ട് വായിക്കാൻ പറ്റും. നമുക്ക് ഇതിന് കൂടെ അഡീഷണൽ ടോണുകൾ, അതായത് മൾട്ടിപ്പിൾ ഇൻസ്ട്രുമെന്റ്സ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിനു വേണ്ടി ചെയ്യേണ്ട പരിപാടി, വീണ്ടും ഞാൻ ആഡ് കൊടുക്കുന്നു. നിലവിൽ ഞാൻ ഈ സോഫ്റ്റ്വെയർ ഇൻസ്ട്രുമെൻറ്റിൻ്റെ നമ്പർ നമുക്ക് എത്ര എണ്ണം വേണമെന്ന് ഇവിടെ അസൈൻ ചെയ്യാൻ പറ്റും. ഞാനിവിടെ പറഞ്ഞ എനിക്ക് പറഞ്ഞ രണ്ട് ഇൻസ്ട്രുമെൻറ്റ് എനിക്ക് വേണമെന്ന് പറഞ്ഞ് ക്രിയേറ്റ് കൊടുക്കുന്നു. അപ്പോൾ രണ്ട് ഇൻസ്ട്രുമെൻറ്റ് ചാനൽ വീണ്ടും കൂടെ എനിക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അടുത്തിന് ഞാൻ ശേഷം ചെയ്യുന്നത്, ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ടോഗിൾ ഇൻസ്പെക്ടർ അതിൽ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം ചെയ്യുന്നത് എനിക്ക് ഈ കേൾക്കുന്ന സാക്സോഫോൺ ടോണിൻ്റെ ഈ രണ്ട് ട്രാക്കുകൾ എനിക്ക് ഒരു പർട്ടിക്കുലർ പോയിന്റിൽ സ്പ്ലിറ്റ് ചെയ്യണം, സ്പ്ലിറ്റ് ചെയ്തേക്കണം. എനിക്ക് ഇതിനപ്പുറം ആ ടോൺ കേൾക്കരുത്, കാരണം അതിനപ്പുറത്ത് അപ്പുറത്തെ പോർഷനിലാണ് എനിക്ക് പാഡും ബേസൊക്കെ വരാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ക്ലിക്ക് ചെയ്തിട്ട് ട്രാക്ക് സെലക്ട് ചെയ്യുക. ഞാൻ സാക്സോഫോൺ സെലക്ട് ചെയ്തു. എൻ്റെ ലോ കീ ഏതാണെന്ന് സെലക്ട് ചെയ്യണം. അപ്പം ഞാൻ ക്ലിക്ക് ലേൺ കൊടുത്തതിന് ശേഷം എൻ്റെ കീബോർഡിൽ ലോ ആയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ജി ടു ആണ്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുന്നു. കണ്ടോ, അപ്പോൾ ഇപ്പോൾ ജി ടു ഞാൻ ക്ലിക്ക് ചെയ്തു. പക്ഷെ എൻ്റെ കൈ മാറി ഇപ്പോൾ ആയത് എ ത്രീയിലാണ്. അപ്പോൾ കുഴപ്പമില്ല, അത് കറക്റ്റാണ് ഏതാണ്ട്. വീണ്ടും അതുപോലെ തന്നെ ഇപ്പുറത്ത് വരുന്നു, ലേൺ കൊടുക്കുന്നു. എനിക്ക് എവിടെ വെച്ച് കട്ടാകുന്നോ അത് കൊടുക്കുന്നു. കണ്ടോ, കറക്റ്റായിട്ട് ഏത് ഒക്ടേവിൽ വെച്ച് എനിക്ക് ടോൺ കട്ടാവണമോ അവിടെ അത്രയും ഭാഗത്ത് ഈ ടോൺ കട്ടായിട്ടുണ്ട്. ഇല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തുകൊണ്ടും വെക്കാം. ഇനി ഇവിടെയാണ് ബേസ് ലൈൻ വരാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇൻസ്ട്രുമെൻറ്റിന് അതിലും ഞാൻ സാമ്പിളർ ലൈനാണ് കണക്ട് ക്ലിക്ക് ചെയ്യുന്നത്. സാമ്പിളർ എന്തുകൊണ്ട് എടുക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാമ്പിളർ നമ്മുടെ ലോജിക്കിൻ്റെ കസ്റ്റം വി എസ് ടി ആണ്. കസ്റ്റം വി എസ് ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാൻ, ഇപ്പം കോണ്ടാക്റ്റോ സ്വാമോ അതുപോലുള്ള ചില വി എസ് ടികൾ സമയത്ത് ലോഡായില്ലെങ്കിലും നമുക്ക് പ്രശ്നമില്ല. ലോജിക്കിൻ്റെതായതുകൊണ്ട് നമുക്ക് ഏത് സമയത്ത് എങ്ങനെ വേണോ ഉപയോഗിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ ദാ തം സ്ട്രോക്ക് ബേസ് എന്ന ബേസ് ഓൾറെഡി ഞാൻ ഫേവറേറ്റഡ് എടുത്തിട്ടുണ്ട്, അതിന് ഞാൻ എടുക്കുന്നു. ജസ്റ്റ് ഇതിലൊരു മോണോ ഫീച്ചർ കൊടുക്കുകയാണ്. കാരണം എന്ത് പറയാൻ, ഇപ്പം ഞാൻ മൂന്ന് നോട്ട് ഒരുമിച്ച് വായിക്കുമ്പോൾ രണ്ട് കല്ലടിക്കുമ്പോഴത്തെ ഫീലുണ്ട്. ഒരു ലൈവ് ഫീൽ ഉണ്ടാവാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നു, അതിനെടുത്തിട്ട് അതിലൊരു മോണോ ഫീച്ചർ കൊടുക്കുന്നു. ഓക്കെ, ഇതിന് ഞാൻ ചെറിയൊരു കംപ്രസർ ആഡ് ചെയ്യുന്നു, സാച്ചുറേഷൻ കിട്ടാനും കുറച്ച് തുറന്ന് കേൾക്കാൻ വേണ്ടി. ഇതിനുശേഷം ഇതിന് കൂടെ ഒരു ചെറിയൊരു സ്ലോ സ്ട്രിങ്ങോ ഒരു പാഡ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിന് ഞാൻ സെലക്ട് ചെയ്യുന്നു. ശേഷം പാഡ് പാഡിൻ്റെ സ്വല്പം ഞാൻ ലെവൽ കുറയ്ക്കുന്നു. കുറച്ച് കഴിഞ്ഞ ശേഷം നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ഇപ്പം ഈ രണ്ട് ടോണുകളും ഈ കീബോർഡ് മുഴുവൻ നിറങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ടുള്ളത്, നമ്മൾ സാക്സ് വായിക്കുമ്പോഴും ആ ടോണ് ബേസ് ഉൾപ്പെടെ ബേസ് ഉൾപ്പെടെ കേൾക്കും, അതൊരു വൃത്തികേടാണ്. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ബേസിൻ്റെ ലൈൻ നമുക്ക് കട്ട് ചെയ്യാം. അതിന് ആ ട്രാക്ക് സെലക്ട് ചെയ്തതിന് ശേഷം ലെയർ എഡിറ്റ് വരിക. അതിനുശേഷം നമ്മൾ നേരത്തെ താഴെയുള്ള നോട്ട് ചെയ്തപ്പോൾ ചെയ്തത് ലോവർ ആയിരുന്നു, ഇത് ഹൈ കീ ആണ് ചെയ്യുന്നത്. എനിക്ക് എത്ര കീയിൽ വെച്ച് കേൾക്കണം, എനിക്ക് ജി, ഞാൻ രണ്ടാമത്തെ തൊട്ടിലെ ജി സെലക്ട് ചെയ്തു, എൻ്റെ ആ ലൈൻ കൊടുത്തു. കണ്ടോ, അത് മാറി. അടുത്ത രണ്ടാമത്തെ ട്രാക്ക് ഞാൻ സെലക്ട് ചെയ്യുന്നു, അതിൽ ഞാൻ ലേൺ കൊടുത്തതിന് ശേഷം ജി ടു. കണ്ടോ, ഞാൻ നോർമൽ കീബോർഡിൽ ജി ടു ആണ് കൊടുത്തത്. അപ്പോൾ താഴത്തെ ഒരു ഒക്ടേവും കൂടെ പരിഗണിച്ച് നോക്കുമ്പോൾ ഹൈ കീ വരുന്നത് ഇങ്ങനെയാണെന്ന രീതിയിലാണ് അത് സെലക്ട് ചെയ്തത്. നമുക്കല്ലെങ്കിൽ മാനുവലിയും കയ്യിൽ പിടിച്ച് വെക്കാം. ഇപ്പം എന്തായാലും ഞാൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ എൻ്റെ എന്ത് പറയാൻ എൻ്റെ ടോണുകളെല്ലാം കിട്ടി കറക്റ്റായിട്ട് ബാലൻസ് ആയിട്ടുണ്ട്. ബേസ് അല്പം വോളിയം കൂടുതലാണ്. അപ്പോൾ ബേസ് ഞാൻ അല്പം വോളിയം കുറയ്ക്കുന്നു, പാഡ്സിൻ്റെ അല്പം കുറയ്ക്കുന്നു. നമുക്കിവിടെ വേണമെങ്കിൽ റീനെയിം ഒക്കെ ചെയ്യാൻ പറ്റും. താഴെ ഇൻസേർട്ടിൻ്റെ ഇവിടെ ഞാൻ ക്ലിക്ക് ചെയ്ത് അവിടെ എനിക്ക് സാക്സ് എന്നാക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് ബേസ് പാഡ്സ്. അപ്പോൾ ഇവിടെ ഈ പാഡ് എനിക്ക് കുറച്ചും കൂടെ പാഡിൻ്റെ ഒരു ഒക്ടേവ് കൂടിയാൽ കൊള്ളാമെന്ന് തോന്നി. പക്ഷേ ഈ ഒക്ടേവ് എനിക്ക് വേണമെന്നാലും അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ട്രാക്കിനെ സെലക്ട് ചെയ്തതിനു ശേഷം കൺട്രോൾ ഡി കൊടുക്കുന്നു. അപ്പോൾ അടുത്തൊരു ട്രാക്ക് ഡ്യൂപ്ലിക്കേറ്റ് ആയി വരുന്നു, സെയിം ട്രാക്കിന് ഡ്യൂപ്ലിക്കേറ്റ് ആയി വരുന്നു. പക്ഷേ ഇതിൽ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഒരു ഒക്ടേവ് കൂട്ടണം. അതിനുവേണ്ടി ഞാൻ ഇതിൻ്റെ മുകളിൽ ഏറ്റവും മുകളിലായിട്ട് മീഡിയ എഫക്ട്സിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ട്രാൻസ്പോസർ എന്നൊരു ഓപ്ഷൻ കൊടുക്കുന്നു. അതിനുശേഷം അതിൽ പന്ത്രണ്ട് ഒരു ഒക്ടേവ് കൂട്ടുന്നു. ട്രാൻസ്പോസ് പന്ത്രണ്ട് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഒക്ടേവ് കൂടും എന്നൊരു ഫീച്ചറും കൂടെ ഉണ്ട്. അതെല്ലാ കീബോർഡ് പ്ലെയേഴ്സിനും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ ഇങ്ങനൊരു ഫീച്ചറുണ്ട്. ഇങ്ങനെ നമുക്കൊരു ഒക്ടേവ് കൂട്ടാം. അപ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇനി നമുക്ക് ശേഷം വായിക്കാം. കണ്ടോ? അതിനുശേഷം കണ്ടോ അടുത്ത tone നമുക്ക് മാറ്റാം. ഇത് ഫസ്റ്റിലുള്ള ടോണാണ്. അപ്പം നമ്മൾ ആ ടോണിന് അങ്ങനെ തന്നെ വച്ച വലിയ സുഖം കാണത്തില്ല. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തപ്പോൾ എന്ത് രസമാണെന്ന് കേട്ട് നോക്കണം. ഇത്രയേ ഉള്ളൂ mainstage. വളരെ എളുപ്പമാണ്. ഇത് നമുക്ക് എങ്ങനെ സേവ് ചെയ്യാം? കമാൻഡ് എസ് കൊടുക്കുക. അപ്പോഴേക്കും അത് ചോദിക്കും, ഇവ നമുക്ക് കോൺസേർട്ടിൻ്റെ പേര്, നമ്മൾ പേരിന് കോൺസേർട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് സേവ് ചെയ്യണോ വേണ്ടേ? അപ്പം ഞാൻ കൊടുക്കുകയാണ് അതെ. അപ്പോൾ എൻ്റെ ഇപ്പോൾ എന്താ പറയുക, concert one two three one two three concert എന്ന് പറഞ്ഞ പേരെടുക്കുന്നു. അതിനുശേഷം ഇതെല്ലാം ക്ലിക്ക് ചെയ്യുക. ആപ്പിൾ ലൈബ്രറി, അതുപോലെ play back, loop back, space designer എന്ന് പറയുമ്പോൾ ലോജിക്കിൻ്റേത് തന്നെ എഫക്ട്സിൻ്റെ ഒരു ഇതാണ്. അതും കൂടെ ലോക്ക് ചെയ്ത് ഒരു ഒരു പോയിന്റിൽ എല്ലാം കൂടെ ഒരുമിച്ച് സേവ് ആയിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എന്ത് ഇഷ്യൂ വന്നാലും ഈ ഫയൽസ് ഒന്നും ലോസ് ആവാതിരിക്കും. ഇതെല്ലാം ക്ലിക്ക് ചെയ്യുക, ശേഷം സേവ് കൊടുക്കുക. സേവ് ആയി കഴിഞ്ഞു. ഇനി ധൈര്യമായിട്ട് നമുക്കത് ക്ലോസ് ആക്കാം. ക്ലോസ് ആയിട്ട് അടുത്ത് ഓപ്പൺ ആക്കുമ്പോൾ ഈ tone നമുക്ക് അതുപോലെ കിട്ടും. ഓക്കെ, ഇങ്ങനെയാണ് നമുക്കൊരു tone ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. Thank you.